എന്താ പേര്?
എൻ്റെ പേര് സുനിൽ എന്നാണ്.
ഓക്കെ, എവിടെ സ്ഥലം?
ഞാൻ ട്രിവാൻഡ്രത്താണ്.
ഓക്കെ, എവിടെയെങ്കിലും മുമ്പ് കിച്ചണിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നോ?
ഞാൻ പാലക്കാട് വർക്ക് ചെയ്തിട്ടുണ്ട്, പിന്നെ ദുബായിൽ വർക്ക് ചെയ്തിട്ടുണ്ട്.
ഓക്കെ
ഇപ്പം നാട്ടിലിപ്പം കാക്കനാട് വർക്ക് ചെയ്യുന്നു.
ഓക്കെ. അപ്പോൾ നിങ്ങൾ മറ്റുള്ള സ്ഥലങ്ങളിൽ പഠിക്കാൻ പോയതും ഇവിടെയൊക്കെ തമ്മിൽ എന്താ നിങ്ങൾക്ക് വ്യത്യാസം തോന്നിയത്?
വ്യത്യാസം എന്ന് പറയുന്നത് ഒരു കറക്റ്റായിട്ടുള്ളൊരു പ്രോപ്പറായിട്ടുള്ള ഗൈഡൻസാണ് മെയിനായിട്ടുള്ളൊരു എനിക്ക് മെയിൻ എനിക്ക് മെയിനായിട്ടുള്ള അതാണ് ഒരു അട്രാക്റ്റീവായി തോന്നിയിട്ടുള്ളത്. അതിനപ്പുറം ഇപ്പം ബുഹാരിക്കൻ്റെ മസാലാസ് ഉണ്ട്. അതിപ്പം മസാല നമുക്ക് ധൈര്യമായിട്ട് അവർ പറയുന്ന കറക്റ്റ് പ്രൊപ്പോർഷനിൽ നമ്മൾ ആഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു കറക്റ്റ് ഒരു പ്രോഡക്റ്റ് നമുക്ക് കിട്ടും. നമുക്ക് ധൈര്യമായിട്ട് എവിടെയും നമുക്ക് വർക്ക് ചെയ്യാനുള്ള ഒരു മന്തി ബിരിയാണീസിൽ തന്നെ ഇപ്പോൾ ഒരു നാലഞ്ച് വെറൈറ്റീസ് ഉണ്ട്. അപ്പുറം പിന്നെ സൗത്ത് ഇന്ത്യൻ ഉണ്ട്, പിന്നെ അത് അറബിക്കിൽ ഉള്ള ഐറ്റംസും എല്ലാം ഉണ്ട്. ആ സാർ ട്രെയിനിങ് ഞാനെടുത്ത്
ആ
സെൻറ്ററിൽ ട്രെയിനിങ് രണ്ട് ദിവസമായിരുന്നു.
ഓക്കെ.
അതിനുശേഷം ഞാൻ വേറൊരു സ്ഥലത്തേക്ക് പോയി. അവിടെ എനിക്കൊരു മൂന്ന് ദിവസം ഗൈഡൻസായിട്ട് ഇവിടെ നിന്ന് ആളുണ്ടായിരുന്നു. കറക്റ്റായിട്ട് കിട്ടി. മൂന്ന് ദിവസം എല്ലാം ടോട്ടൽ അഞ്ച് ദിവസം. ആറാം ദിവസം ആറാമത് ദിവസം ആറാം ദിവസം സ്വന്തമായിട്ട് ചെയ്തതാണ്.
ട്രെയിനിങ് കൊണ്ട് നിങ്ങൾക്ക് സെറ്റാവാൻ പറ്റി. ഓക്കെ.
നമുക്കത് വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് മാനസികമായിട്ട് നല്ലൊരു സന്തോഷം കിട്ടുന്നു. കാരണം നമുക്ക് ആ ഒരു കറക്റ്റ് അളവിലും ടൈമും കീപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു പ്രോഡക്റ്റ് കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക്
നിങ്ങൾ പോയി എടുത്ത് വയ്ക്കുമ്പോൾ അവരും ഹാപ്പി ആവുന്നുണ്ടോ?
ഹാപ്പി ആവുന്നുണ്ട്.
ഹാപ്പി ആവുന്നുണ്ട്. അപ്പോൾ ഓക്കെ, നന്നായി വരട്ടെ.
Thank you,
ഇനിയും പഠിക്കുക, ഇനിയും മുന്നേറുക.
thank you.
All the best.